മാതാവിന് കാണിക്കയായി സുരേഷ് ഗോപിയുടെ വക പൊൻകിരീടം തൃശൂർ ലൂർദ് കത്തീഡ്രലിലാണ് മാതാവിന് സ്വർണ്ണ കിരീടം വഴിപാടായി നൽകിയത് മകളുടെ വിവാഹത്തിന് മുന്നോടിയായാണ് കിരീടം സമർപ്പിച്ചത് ലൂർദ് കത്തീഡ്രലിൽ പെരുന്നാളിനെത്തിയ സമയത്ത് മാതാവിന്റെ തിരുസ്വരൂപത്തിലെ കിരീടം ഇളകുന്നത് കണ്ട സുരേഷ് ഗോപി തന്നെയാണ് നേർച്ചയായി പുതിയ പൊൻകിരീടം നൽകാൻ സന്നദ്ധത അറിയിച്ചത് പിന്നീട് കയ്യിലുള്ള സ്വർണം പരുമല സ്വദേശി അനന്തൻ ആചാരിക്ക് നൽകി കിരീടം നിർമ്മിക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു ചെയ്യാവാന്ന് ചോദിച്ചു അപ്പം അത് ആ സ്വർണ്ണ കിരീടം അദ്ദേഹം പറഞ്ഞത് അപ്പം ഞാൻ അങ്ങോട്ടൊരു സജഷൻ പറഞ്ഞു അദ്ദേഹം പറഞ്ഞു പറഞ്ഞതിനകത്തൊന്നും നോക്കണ്ട നല്ലൊരു തങ്ക കിരീടം മാതാവിന് സമർപ്പിക്കാൻ പറ്റണം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ അതാണ് അദ്ദേഹം നമ്മൾ ചെയ്ത് കൊടുത്ത് പൂർണ്ണ മനസ്സോടെ വിൽക്കുമായിരുന്നു അതിൻ്റെ അളവോ കാര്യങ്ങളോ ഒന്നും നോക്കരുത് ഏറ്റവും ഒരു കിരീടം എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത് ഇത് ചെയ്യാൻ പതിനാറ് രണ്ടാഴ്ച പതിനേഴ് ദിവസമുള്ള എടുത്തു ഇവിടെ ആദ്യം വന്ന് നമ്മൾ ചെയ്ത് അളവ് എടുത്തുകൊണ്ട് പോയി ചെയ്തിട്ട് തിരിച്ച് വന്ന് വെച്ച് നോക്കി രണ്ടാമതത് ക്ലിയർ ചെയ്തതിന് ശേഷമാണ് ഇന്നത് അദ്ദേഹം മാതാവിന് സമർപ്പിച്ചത് അല്ല അദ്ദേഹം എനിക്കിത് ചെയ്യാനായിട്ട് കുറച്ച് സ്വർണം തന്നിരുന്നു ഞാനത് തൂക്കി നോക്കിയില്ല ഇതിനുപയോഗിച്ച് സ്വർണ്ണത്തിൻ്റെ ബാക്കി അദ്ദേഹത്തിന് അനു ഞാൻ തിരിച്ച് കൊടുക്കുമായിരുന്നു കാരണം ഇതിൻ്റെ ഒരു തൂക്കം അറിയേണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു അപ്പം അത് ഞാൻ അദ്ദേഹത്തിന് രണ്ടാഴ്ചയിലധികം സമയമെടുത്താണ് കിരീടം നിർമ്മിച്ചത് തുടർന്ന് കുടുംബം മൊത്തം രാവിലെ ലൂർത്ത് കത്തീഡ്രലിലെത്തി മാതാവിന്റെ തിരുസ്വരൂപത്തിൽ കിരീടം അണിയിച്ചു വികാരി ഫാദർ ഡേവിസ് പുലിക്കോട്ടിലിന്റെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകൾ പതിനേഴിന് ഗുരുവായൂർ ക്ഷേത്രത്തിലാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം